ഇസ്രായേലിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് തെക്കൻ ലബനോനിൽ ഇസ്രായേൽ സൈന്യം ആക്രമണം കൂടുതൽ പ്രദേശങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്നാണ്. റഷ്യയുടെ മധ്യസ്ഥതയിൽ ഹിസ്ബുള്ളയുമായി നടക്കുന്ന സംഘർഷം അവസാനിപ്പിക്കാൻ ഇസ്രായേലിന്റെ സ്ട്രാറ്റജിക്കൽ അഫയർ മിനിസ്റ്ററായ റോൺ ഡിർമിർ നേരിട്ട് റഷ്യയിൽ എത്തിയിരുന്നുവെങ്കിലും ഇസ്രായേലിന്റെ നിർദ്ദേശം ഹിസ്ബുള്ള തള്ളിയതോടെ മധ്യസ്ഥ ചർച്ചകൾ തൽക്കാലത്തേക്ക് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇന്നലെ ഹിസ്ബുള്ള നോർത്തേൺ ഇസ്രായേലിലെ നഹരിയയിൽ നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ രണ്ട് ഇസ്രായേലികൾ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം നഹരിയയിലേക്ക് പത്ത് റോക്കറ്റുകളാണ് ഹിസ്ബുള്ള അയച്ചത്. ഇതിൽ ഭൂരിഭാഗം റോക്കറ്റുകളും നഹരിയയിൽ പതിക്കുകയും ചെയ്തു. റോക്കറ്റുകൾ അധികവും തുറസായ പ്രദേശത്ത് പതിച്ചതുകൊണ്ട് മാത്രമാണ് മരണനിരക്ക് കുറഞ്ഞത്. രണ്ടു പേർ മരിക്കാനിടയായ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കെട്ടിടത്തിന് മുകളിൽ നേരിട്ട് റോക്കറ്റ് പതിക്കുകയാണ് ഉണ്ടായത്. ഈ ആക്രമണത്തിൽ അൻപത്തിരണ്ടും അൻപത്തിനാലും വയസ്സുള്ള രണ്ട് പുരുഷന്മാരാണ് മരണപ്പെട്ടിരിക്കുന്നത്. രണ്ടു പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഇനി യമനിലേക്ക് വരികയാണ് എങ്കിൽ ഹൂതികൾ അക്ഷരാർത്ഥത്തിൽ അമേരിക്കയെ ഞെട്ടിച്ചിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഏതാനും ആഴ്ചകൾ കഴിഞ്ഞാൽ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി ചുമതലയേൽക്കും. പക്ഷേ ഇതൊന്നും ഹൂതികളും ഇറാനും കാര്യമാക്കുന്നില്ല എന്ന് തന്നെ ഉറപ്പിച്ചു പറയേണ്ടി വരും. കാരണം ഹൂതികൾ അമേരിക്കയുടെ മൂന്ന് യുദ്ധക്കപ്പലുകൾക്ക് നേരെയാണ് കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയത്. യമനിൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന ആക്രമണത്തിന് തിരിച്ചടിയായിട്ടാണ് തങ്ങൾ ആക്രമണം നടത്തിയത് എന്നാണ് ഹൂതികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹ്യ സാരി ഇന്നലെ വ്യക്തമാക്കിയത്. അമേരിക്കൻ സൈന്യത്തിന്റെ വിമാനവാഹിനി കപ്പലായ യു എസ് എസ് എബ്രഹാം ലിങ്കണ് നേർക്കാണ് ഹൂതികൾ ആദ്യം ആക്രമണം നടത്തിയത്. അറബിക്കടലിൽ വെച്ചാണ് അമേരിക്കയുടെ പടുകൂറ്റൻ യുദ്ധക്കപ്പലായ യു എസ് എസ് എബ്രഹാം ലിങ്കണ് നേർക്ക് ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തിയത്. ഇതിന് പുറമെ ചെങ്കടലിൽ വെച്ച് അമേരിക്കയുടെ രണ്ട് ഡിസ്ട്രോയർ ഇനത്തിൽപ്പെട്ട യുദ്ധക്കപ്പലുകൾക്ക് നേരെയും ഹൂതികൾ ആക്രമണം നടത്തിയിരിക്കുകയാണ്. തിങ്കളാഴ്ചയാണ് ആക്രമണം നടന്നത് എങ്കിലും ഇന്നലെ വൈകിട്ടാണ് ഈ വാർത്ത ഹൂതികളും പെന്റഗണും പുറത്തുവിട്ടിരിക്കുന്നത്. അമേരിക്കയുടെ സെൻട്രൽ കമാൻഡ് ഇന്ന് മാത്രമാണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്നലെ പെന്റഗണിന്റെ പ്രസ് സെക്രട്ടറിയായ മേജർ ജനറൽ പാട്രിക് റൈഡർ അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം നടത്തിയ വാർത്ത സ്ഥിരീകരിക്കുകയും അതുമായി ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങൾ പുറത്തുവിടുകയും ചെയ്തിരിക്കുകയാണ്. എട്ട് ഡ്രോണുകളും അഞ്ച് ആന്റി ഷിപ്പ് ബാലിസ്റ്റിക് മിസൈലുകളും മൂന്ന് ആന്റി ഷിപ്പ് ക്രൂയിസ് മിസൈലുകളും ഉപയോഗിച്ചുകൊണ്ടാണ് ഹൂതികൾ അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയത് എന്നാണ് മേജർ ജനറൽ പാട്രിക് റൈഡർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. യുദ്ധക്കപ്പലുകൾക്ക് നേരെ വന്ന ഹൂതികളുടെ എട്ട് ഡ്രോണുകളും അഞ്ച് ആന്റി ഷിപ്പ് ബാലിസ്റ്റിക് മിസൈലുകളും മൂന്ന് ആന്റി ഷിപ്പ് ക്രൂയിസ് മിസൈലുകളും അമേരിക്കൻ സൈന്യം തകർത്തു എന്നും ഈ ആക്രമണത്തിൽ യുദ്ധക്കപ്പലുകൾക്കോ അമേരിക്കൻ സൈനികർക്കോ യാതൊരു തരത്തിലുള്ള പരിക്കുകളും പറ്റിയിട്ടില്ല എന്നാണ് പെന്റഗൺ അവകാശപ്പെടുന്നത്.